വോട്ടർ പട്ടികയിൽ വൻതോതിൽ കൂട്ടിച്ചേർക്കലുകൾ വെറും മാസങ്ങൾ കൊണ്ട് എങ്ങനെ ഇങ്ങനെ സംഭവിച്ചു എന്ന ചോദ്യം ഉയരുമ്പോൾ സുപ്രീം കോടതി വരുന്ന ജനുവരിയിൽ കേസ് പരിഗണിക്കാനിരിക്കവേ വീണ്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുൾമുനയിലാവുകയാണ്. ഇതിനിടയിൽ പഞ്ചാബ് ഹരിയാന കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനിട്ടൊരു പണിയും കൊടുത്തു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വീഡിയോ രേഖകൾ ഹാജരാക്കണം എന്നതായിരുന്നു അത്. അന്ന് കോടതിയിൽ പറ്റില്ല എന്ന് കമ്മീഷൻ പറഞ്ഞു എങ്കിലും കോടതി വീണ്ടും ആവശ്യപ്പെട്ടത് അതോടുകൂടെ കേന്ദ്രത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ചട്ടം 93-ൽ മാറ്റം വരുത്തിയപ്പോൾ സംശയത്തിന്റെ നിഴലിലേക്ക് വീണ്ടും കമ്മീഷനെ കൊണ്ടെത്തിക്കുകയാണ്. എന്നാൽ അതേസമയം കഴിഞ്ഞ ഹരിയാന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന് കനത്ത പരാജയമാണ് നൽകിയത്. ഈ പാർട്ടിയുടെ സംഘടനാ പാടവത്തെ പോലും ചോദ്യം ചെയ്യുന്ന ഒന്നായി ഇത് മാറുകയും ചെയ്തു. രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന ഒരു വലിയ പാരമ്പര്യത്തെ പേറുന്ന പാർട്ടിയിൽ ആർക്കും വിശ്വാസമില്ലാതാവുകയും ചെയ്തതോടെ കോൺഗ്രസിന്റെ ക്ഷീണം പിന്നെയും വർദ്ധിക്കുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ നേട്ടവും പ്രതിപക്ഷ കസേരയും എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയാണ് 5 മാസങ്ങൾക്കിപ്പുറം കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരൊക്കെ ഇല്ലെങ്കിലും ശരി, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വെറുതെ വിടാൻ താനില്ല എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം കൂടി രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നത്. ഇവിടെ വോട്ടർ പട്ടികയിൽ വൻതോതിൽ കൂട്ടിച്ചേർക്കൽ നടന്നതായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തുകൊണ്ട് രാഹുൽ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ബലഗാവിൽ നടന്ന പ്രവർത്തക സമിതി യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വോട്ടർ പട്ടികയിൽ വലിയ തോതിൽ മാറ്റം സംഭവിച്ചു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം 72 ലക്ഷം പുതിയ വോട്ടർമാരെയാണ് പുതിയതായി ചേർത്തത്. വോട്ടുകൾ ചേർത്തിയ 112 നിയമസഭാ മണ്ഡലങ്ങളിൽ 108ഉം BJP വിജയിച്ചു. എവിടെയോ എന്തോ കുഴപ്പമുണ്ടെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ് എന്നും രാഹുൽ പറയുന്നുണ്ട്. അതേസമയം നേരത്തെ കോൺഗ്രസ് ഉന്നയിച്ച ആരോപണങ്ങൾക്ക് കഴിഞ്ഞ ദിവസം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറഞ്ഞിരുന്നു. വോട്ടർ പട്ടികയിൽ നിർബന്ധിതമായി പേര് നീക്കം ചെയ്യലോ പേര് ചേർക്കലോ ഉണ്ടായിട്ടില്ല എന്നതാണ് അവരുടെ വാദം. വൈകുന്നേരം 5-ന് പുറത്തുവിട്ട വോട്ടെടുപ്പ് കണക്കും അന്തിമ കണക്കും താരതമ്യം ചെയ്യുന്നത് ശരിയല്ല എന്നും മഹാരാഷ്ട്രയിലെ 50 നിയമസഭാ മണ്ഡലങ്ങളിൽ ശരാശരി 50,000 വോട്ടർമാരെ വീതം അധികമായി ചേർത്തെന്ന കോൺഗ്രസിന്റെ ആരോപണം വഴിതെറ്റിക്കുന്നു എന്നുമുള്ള അത് വസ്തുതാ പിഴവാണ് എന്നുമാണ് കമ്മീഷൻ ഇവിടെ പ്രതികരിക്കുന്നത്. പക്ഷെ അപ്പോഴും ഈ 112-ൽ 108 സീറ്റിൽ BJP വിജയിച്ചതിനെ കുറിച്ച് ഒന്നും പറയാൻ കമ്മീഷനായിട്ടില്ല. എന്തായാലും അടുത്ത വർഷം ആദ്യം സുപ്രീം കോടതിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന ഹർജി പരിഗണിക്കുന്നത്. അതുവരെ കാത്തിരിക്കാം.